ഓണം റിലീസുകൾ ഇന്നു മുതൽ. ഏഴ് ചിത്രങ്ങളാണ് ഇന്നും നാളെയുമായി റിലീസ് ചെയ്യുന്നത്. ടൊവിനോ തോമസിനെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന അജയന്റെ രണ്ടാം മോഷണം ഇന്ന് റിലീസ് ചെയ്യും. ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് നായികമാർ. മാജിക് ഫിലിംസിന്റെ ബാനറിൽ ലിസൺ സ്റ്റീഫനും യു എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്രിയ തോമസും ചേർന്നാണ് നിർമ്മാണം. ആസിഫ് അലി നായകനാക്കി ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്യുന്ന കിഷ്കിന്ധ കാണ്ഡം ഇന്ന് തിയേറ്ററുകളിലെത്തും. അപർണ ബാലമുരളിയാണ് നായിക. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് നിർമ്മാണം. ആന്റണി വർഗീസിനെ നായകനാക്കി നവാഗതനായ അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന കൊണ്ടൽ നാളെ റിലീസ് ചെയ്യും. ആക്ഷന് പ്രാധാന്യം നൽകുന്ന ചിത്രത്തിൽ രാജ് ബി ഷെട്ടി, ഷബീർ കളറിക്കൽ എന്നിവരാണ് മറ്റു താരങ്ങൾ. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് നിർമ്മാണം. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ഷീലു എബ്രഹാം എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സ് നാളെ റിലീസ് ചെയ്യും. അബാ മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു ആണ് നിർമ്മാണം. റോഷൻ ഷാജി കൈലാസിനെ നായകനാക്കി ഷെബി ചൗക്കട് സംവിധാനം ചെയ്യുന്ന ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് നാളെ തിയേറ്ററിൽ. സുകുമാരക്കുറുപ്പ് എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അബൂ സലീം അവതരിപ്പിക്കുന്നു. പ്രജീവ് മൂവീസിന്റെ ബാനറിൽ പ്രജീവ് സത്യവ്രതനാണ് നിർമ്മാണം. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെ നായകനാക്കി തമിഴ് സംവിധായകൻ വിൻസെന്റ് സെൽവ ഒരുക്കുന്ന കുമ്മാട്ടിക്കളിയും നാളെ റിലീസ് ചെയ്യും. സുധീഷ്, ജോണി ആന്റണി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അഭിലാഷ് രാഘവൻ രജനി സംവിധാനം നിർവഹിക്കുന്ന പ്രതിഭ ട്യൂട്ടോറിയൽസ് നാളെ തിയേറ്ററിൽ.